ഇന്ന് നമുക്ക് ചവ്വരി കൊണ്ട് ഓണത്തിനൊരു സ്പെഷ്യൽ പായസം തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ചവ്വരി നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചവ്വരിയെല്ലാം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നന്നായി കുറുകിയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒരു 1.25 കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ കൂടെ ചേർത്ത് നന്നായി ഇളക്കി ഒന്നുകൂടെ വേവിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്കൊരു ശർക്കര പാനി ഉണ്ടാക്കണം. ഒരു 6 പീസ് ശർക്കരയുടെ പാനിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഒന്നാം പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് ഒന്നാം പാൽ ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കുറച്ച് കശുവണ്ടിയും തേങ്ങാക്കൊത്തും ഒന്ന് നന്നായി ഒന്ന് മൂപ്പിച്ച് എടുക്കാം. തേങ്ങാക്കൊത്തും നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.